ഗുരുദേവ ചിന്താമൃതത്തിൻ്റെ മൂന്നാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മതമേതായാലും മനുഷ്യൻ നന്നാവുക എന്നരുളിയ മഹാഗുരുവിന് സാഷ്ടാംഗ പ്രണാമം. തൃക്കരങ്ങളാൽ വിരചിതമായ ശിവസ്തുതികളിൽ പ്രധാനമാണ് ശിവപ്രസാദ പഞ്ചകം എന്ന കൃതി. രണ്ടാം ശ്ലോകം നമുക്ക് ഒന്ന് ചൊല്ലി നോക്കാം. പൊരുളെന്നു മുടമ്പൊടു മക്കളുയിർത്തിരളെന്നുമിതൊക്കെയനർത്ഥകരം, കരളീന്നു കളഞ്ഞു കരുങ്കടലിൽ പുരളാതെ പൊതിഞ്ഞു പിടിപ്പതു നീ. അർത്ഥം വ്യാഖ്യാനം ചെയ്യുമ്പോൾ ധനസമ്പത്തെന്നും ഈ ദേഹം, സന്തതി പരമ്പര, ആയുസിൻ്റെ ദൈർഘ്യം എന്നും ഇങ്ങനെ പറയുന്നതൊക്കെ തികച്ചും സത്യത്തിൽ നിന്നും അകറ്റി ദുഃഖിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഇവയെക്കുറിച്ചുള്ള ചിന്തയെല്ലാം ഹൃദയത്തിൽ നിന്നും ഒഴിച്ചു മാറ്റി അജ്ഞാനപൂർണമായ സംസാര സമുദ്രത്തിൽ എൻ്റേതെന്ന ചിന്തയോടെ പറ്റിപ്പിടിക്കാനിടയാകാതെ എങ്ങും അകവും പുറവും നിറഞ്ഞു വിളങ്ങുന്നത് മംഗളസ്വരൂപിയായ ഭഗവാനാണെന്ന് അറിയാറാകണം. എൻ്റേത് എൻ്റേത് എന്നിങ്ങനെയുള്ള ജഡബന്ധങ്ങളിൽ നിന്നും വിടുതൽ കിട്ടുന്നതാണ് സംസാരമോചനം. എൻ്റെ പണം, എൻ്റെ ദേഹം, എൻ്റെ കുടുംബാംഗങ്ങൾ ഇവയൊക്കെ പോറ്റി പുലർത്താൻ എനിക്ക് നീണാൾ ജീവിച്ചിരിക്കണം. ഇത്തരം ചിന്തകളാണ് സംസാരബന്ധം. എന്നാൽ ഈ പറഞ്ഞതിനെയൊക്കെ ബാഹ്യമായി പൊടുന്നനെ ഉപേക്ഷിച്ചു പോയാൽ ഇവയിൽ നിന്നും മോചിക്കാൻ പറ്റുമോ? ഒരിക്കലും സാധ്യമല്ല. പിന്നെ എന്താണ് മാർഗം? ഇവയുടെയൊക്കെ മധ്യത്തിൽ കഴിയവേ തന്നെ ഇവയൊന്നും തൻ്റെ അല്ലെന്നും സർവവ്യാപിയായ ഒരീശ്വരൻ്റെ വകയാണെന്നും വ്യക്തമായി അറിയുകയാണ് മോചനമാർഗം. സുഖത്തിനിരിപ്പിടം ആത്മാവാണ്. ഭൗതികതയ്ക്ക് പിന്നാലെ പായുമ്പോൾ ഇത്തരം പ്രപഞ്ചസത്യം മനസ്സിലാക്കുന്നത് നന്ന്. ഏവർക്കും നന്ദി, നമസ്കാരം.